കോപ്പിയടിച്ചാൽ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ അനുവദിപ്പിക്കാത്ത കേരളത്തിൽ കൊലപാതകം ചെയ്തവർക്ക് പരീക്ഷ എഴുതാൻ എല്ലാ സൗകര്യങ്ങളും. കൊലപാതകികളെ പരീക്ഷ എഴുതാൻ അനുവദിച്ചതിലൂടെ എന്ത് സന്ദേശമാണ് നൽകുന്നത്? ആരെ കൊന്നാലും ഒരു പ്രശ്നവുമില്ലെന്നും എന്തു ചെയ്താലും ഒരു കുഴപ്പവുമില്ലെന്നുമുള്ള ബോധം സൃഷ്ടിക്കപ്പെടുമെന്ന് ഷഹബാസിന്റെ പിതാവ്. കോപ്പി അടിച്ചാൽ പോലും എസ് എസ് എൽ സി പരീക്ഷയിൽ നിന്ന് വിദ്യാർത്ഥികളെ മാറ്റി നിർത്തുമ്പോൾ കൊലപാതകികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നത് ഏറെ വിഷമമുണ്ടാക്കുന്നുവെന്ന് കൊല്ലപ്പെട്ട പത്താം ക്ലാസ്സുകാരൻ ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ. പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികൾക്ക് ജുവനൈൽ ഹോമിൽ തന്നെ പരീക്ഷ എഴുതാൻ അനുമതി നൽകിയതിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കൊലപാതകികളായവരെ പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നത് അക്രമം ചെയ്യാൻ കുട്ടികളെ വീണ്ടും പ്രേരിപ്പിക്കും. ഈ വർഷം അവരെ പരീക്ഷയിൽ നിന്ന് മാറ്റി നിർത്തി അടുത്ത വർഷം എഴുതിച്ചോട്ടെ. എന്നാൽ പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നത് എന്തു ചെയ്താലും കുഴപ്പമില്ല എന്ന തോന്നലുണ്ടാക്കും. നാളെ അവർ കോളേജുകളിൽ എത്തും. അപ്പോൾ തോക്ക് കൊണ്ടുവന്ന് സഹപാഠികളെ വെടിവെക്കില്ല എന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഈ സമയത്ത് തടഞ്ഞിരുന്നെങ്കിൽ മറ്റുള്ളവർക്കെങ്കിലും പാഠമാകുമായിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും താൻ തളരുകയാണെന്നും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ലെന്നും ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ വേദനയോടെ പറയുന്നു. കുറ്റം ചെയ്തവരെ തൂക്കിക്കൊല്ലണമെന്നൊന്നും പറയുന്നില്ല. അവർക്ക് അർഹമായ ശിക്ഷ നൽകി മാറ്റി നിർത്തണം. കൂട്ടമായി മർദ്ദിച്ചാൽ കേസില്ലെന്ന് വരെ അവർ പറയുന്നു. പ്രതികളിൽ ഒരാളുടെ പിതാവിനെ കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നീതിപീഠത്തിലും സർക്കാരിലും വിശ്വാസമുണ്ട്. പ്രതികൾക്ക് വളരെ സ്വാധീനമുണ്ടെന്നും സംഭവത്തിന് പിന്നിൽ വലിയ നിഗൂഢതയുണ്ടെന്നും ഇക്ബാൽ പറഞ്ഞു. പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഷഹബാസ് കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രധാന പ്രതിയുടെ അച്ഛനെയും പ്രതി ചേർത്തേക്കും. ഷഹബാസിനെ ആക്രമിക്കാനുള്ള നഞ്ചക്ക് നൽകിയത് ഇയാളാണെന്ന വിലയിരുത്തലിലാണ് ഈ നീക്കം. പ്രതികളുടെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്ത ഡിജിറ്റൽ തെളിവുകൾ പരിശോധിച്ചതിന് ശേഷമേ കൂടുതൽ വിവരങ്ങൾ സ്ഥിരീകരിക്കുവാൻ സാധിക്കുകയുള്ളൂവെന്നാണ് കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവി കെ ഇ ബൈജു അറിയിച്ചത്. പ്രധാന പ്രതിയുടെ പിതാവിനെ കൊട്ടേഷൻ രാഷ്ട്രീയ ബന്ധങ്ങളുണ്ടെന്ന വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. പ്രധാന പ്രതിയുടെ പിതാവ് ടി പി വധക്കേസ് പ്രതി ടി കെ രജീഷിനൊപ്പം നിൽക്കുന്ന ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇയാൾ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ കേസുകളിൽ പ്രതിയാണ്. ആക്രമണ സമയം ഇയാൾ സ്ഥലത്തുണ്ടായിരുന്നുവെന്ന ഷഹബാസിന്റെ പിതാവിന്റെ ആരോപണം അന്വേഷണ ഉദ്യോഗസ്ഥർ ഗൗരവത്തോടെയാണ് കാണുന്നത്. തലയോട്ടി തകർന്നാണ് ഷഹബാസിന്റെ മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരുൾപ്പെടെയുള്ളവരാണ് ഷഹബാസിനെ ആക്രമിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ഷഹബാസിനെ കൊല്ലുമെന്ന് ഇൻസ്റ്റാഗ്രാമിലൂടെ തുറന്നു പറയുന്ന കുട്ടിയുടെ പിതാവുമായി ബന്ധപ്പെട്ട ഫോട്ടോയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ടി പി വധക്കേസ് പ്രതിപട്ടികയിലുള്ള ടി കെ രജീഷുമായി അടുത്ത ബന്ധം പുലർത്തുന്ന കുട്ടിയുടെ പിതാവിന്റെ കൊട്ടേഷൻ ബന്ധങ്ങൾ പോലും ഷഹബാസിന്റെ കൊലപാതകത്തിൽ ചർച്ചയാവുകയാണ്. റിമാൻഡിലായ അഞ്ച് വിദ്യാർത്ഥികളുടെയും വീട്ടിൽ ഒരേ സമയം നടത്തിയ പോലീസ് പരിശോധനയിലാണ് പ്രധാന പ്രതിയുടെ വീട്ടിൽ നിന്ന് ഷഹബാസിനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച നഞ്ചക്ക് കണ്ടെടുത്തത്.